പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾ, റേഷൻ കാർഡ് ഉള്ള ആളുകൾ, കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ, ഇവരെല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളും നടപടികളും ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ ഒരു ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും ശ്രദ്ധിച്ചിരിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള പണി കിട്ടുന്ന ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും മറക്കാതിരിക്കുക. നമുക്കറിയാം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന സാമ്പത്തികമായിട്ട് നൽകുന്ന പദ്ധതികളിൽ അല്ലെങ്കിൽ സാമ്പത്തികമായി സഹായം നൽകുന്ന പദ്ധതികളാണ് പ്രത്യേകിച്ച് കിസാൻ സമ്മാൻ നിധി, അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ, കൂടാതെ റേഷൻ കാർഡ് ഉള്ളവർക്ക് പ്രത്യേകമായിട്ടുള്ള അരിവിഹിതം, സൗജന്യ അരിവിഹിതമൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇതൊന്നും അത്രയ്ക്ക് നല്ല സ്മൂത്തായിട്ട് നടക്കില്ല എന്നുള്ളതാണ്. വളരെയധികം അനർഹരായിട്ടുള്ള ആളുകൾ പദ്ധതിയിൽ കയറി കൂടിയിട്ടുണ്ട് എന്നുള്ളത്. ഈ ക്ഷേമ പെൻഷൻ, കിസാൻ സമ്മാൻ നിധി, അതുപോലെ തന്നെ റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ കർശനമായിട്ടുള്ള നടപടികളൊക്കെ നേരിടേണ്ട സാഹചര്യമാണ്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, വീട് വീടാന്തരം കയറിയുള്ള പരിശോധനകളാണ് പ്രാരംഭഘട്ടത്തിൽ ഉണ്ടാവുക. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ മുൻഗണനേതര ലിസ്റ്റിലേക്ക് മാറുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഇവർ അനർഹരാണ് ഈ ഒരു മുൻഗണനാ കാർഡ് കൈവശം വെക്കുന്നതിൽ എന്നുള്ളത് സർക്കാർ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നടപടി ഇവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വിപണി വിലയുടെ എത്രയാണോ നിങ്ങൾ ഇതുവരെ വാങ്ങിച്ചിരിക്കുന്ന റേഷൻ ആനുകൂല്യം, അതിൻ്റെ വിപണി വില നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. നിങ്ങളുടെ പേര് വിവരങ്ങൾ ഒരുപക്ഷെ പഞ്ചായത്ത്, വില്ലേജ്, മുനിസിപ്പാലിറ്റികളിലൊക്കെ പ്രദർശിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ആയിരം സി സിക്ക് മുകളിൽ വാഹനമുള്ള ആളുകൾ, കൂടാതെ നാൽചക്ര വാഹനങ്ങളൊക്കെ ഉള്ള ആളുകൾ, എ സി വെച്ചിരിക്കുന്ന വീടുകളൊക്കെയുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്ക് ആർക്കും തന്നെ ക്ഷേമ പെൻഷനോ അല്ലെങ്കിൽ ഈ മഞ്ഞ പിങ്ക് കാർഡോ ഒന്നും കൈവശം വയ്ക്കുവാനുള്ള അവകാശമില്ല. അതുകൊണ്ട് അവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. കൂടാതെ തന്നെ കിസാൻ സമ്മാൻ നിധി, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്ന വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകേണ്ട സമയമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് അനർഹമായിട്ട് തുക കൈപ്പറ്റുന്നു, മാത്രവുമല്ല വരുമാന നികുതി അടയ്ക്കുന്നവർ വരെ തുക കൈപ്പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ പലയിടങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് കർശനമായുള്ള നടപടി കേന്ദ്ര സർക്കാരും ഈ ഒരു മേഖലയിൽ എടുത്ത് കൈയെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇ കെ വൈ സി പോലെയുള്ള നടപടികളൊക്കെ പൂർത്തീകരിക്കാൻ മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നതാണ്. ഇത് ചെയ്യാത്ത ആളുകൾക്കെതിരെയും കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് ഈ തുക മുടങ്ങിക്കിടക്കുക തന്നെ ചെയ്യും. പക്ഷെ അർഹത ഉണ്ടായിട്ടും ഇത് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടനെ തന്നെ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ആനുകൂല്യം മുടങ്ങിപ്പോയതുൾപ്പെടെയുള്ള തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുമെന്നുള്ള ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.